ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അവിടെ എല്ലാവർക്കും സുഖമൊക്കെയാണ്. അപ്പോൾ രാവിലെ നാസ്തേൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ദോശയും മീൻകറി കേട്ടോ. അപ്പം മീൻകറി തേങ്ങ അരച്ച് വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ആ പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഉമ്മച്ചില്ലല്ലോ, അപ്പം ഞാൻ തന്നെ ചെയ്യണം. ഇതൊക്കെ ഉമ്മച്ചീൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നിട്ടോ രാവിലത്തെ. അപ്പം ഞാൻ മക്കൾസിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഓരോ സ്കൂളിൽ പോണ കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയെന്ന് രാവിലെ. അപ്പം ഉമ്മച്ചി ഇല്ലാത്തതുകൊണ്ട് എല്ലാ പരിപാടിയിലും കയ്യെത്തണ്ടേ. അങ്ങനെ ഇതാ തേങ്ങ അരച്ച് കറി വെക്കാൻ വിചാരിച്ച്. ഉപ്പച്ചി മക്കളൊന്നും എണീച്ചിട്ടില്ല, എല്ലാവരും ഉറക്കമാണ്. അപ്പം ഇന്ന് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്, കൽപ്പറ്റ പോകാനുണ്ട്. അപ്പം വേഗം വേഗം പണി തീർക്കുകയാണ്. അപ്പം മക്കൾ എണീക്കണ മുമ്പ് കിച്ചണത്തെ പരിപാടി കഴിഞ്ഞാൽ എന്താ പറയുക, ബാക്കി ഒരു പോയിട്ട് അടിക്കലും തുടക്കലൊക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തണയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഇതാ എന്താ പറയുക, ഫുള്ള് ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഇന്ന് മുഹറത്തിന് നോമ്പൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ കുഞ്ഞാവുള്ളതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഉച്ചക്കേക്കൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഞങ്ങൾ പുറത്ത് പറഞ്ഞില്ലേ. അപ്പോൾ കുറേ പരിപാടിയുണ്ട്, എന്തായാലും നേരം വൈകും. അപ്പം ഇന്ന് കിച്ചൺ പൂട്ടാട്ടോ, ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ്. അപ്പം പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ച്. പിന്നെ എന്തായാലും വൈകുന്നേരം ആവും വരാൻ. പിന്നെ നൈറ്റിലേക്കുള്ള കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ കഴിഞ്ഞ് മക്കളെയും വിട്ടിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പിന്നെ വേറെ എന്തൊക്കെയോ പരിപാടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ മോൻ എന്തൊക്കെയോ പറയണുണ്ട്. അപ്പോൾ ഓനൊന്ന് സ്കൂൾക്ക് മിഠായി കൊണ്ടുപോകുന്നുണ്ട് അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓനെന്താക്കി, പിന്നെ കുക്കു എടുക്കുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടപ്പ് നല്ലോണം അങ്ങോട്ട് പൂട്ടി, പിന്നെ തുറക്കാൻ കിട്ടുന്നില്ല. അങ്ങനെ ഞാനും കുറേ കളിച്ച്, പക്ഷേ എനിക്കും തുറക്കാൻ കിട്ടിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഉപ്പച്ചീൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്ക്, ഉപ്പച്ചി തുറന്നു തരുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തായി, ഓൻ ഉപ്പച്ചീൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഇപ്പുറത്തെ സൈഡും കൂടെ വൃത്തിയാക്കി ടൈലും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇന്ന് മുഹറത്തിൻ്റെ ലീവായതുകൊണ്ട് മദ്രസ അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ല. ഇനിയിപ്പം നാളെ മുതൽ മദ്രസ സ്കൂളും രാവിലെ മോനും കൂടി എണീച്ച് അടിപൊളിയായിക്കിട്ടോ. അങ്ങനെ മക്കൾ രണ്ടാളും ക്ലാസ്സിൽ പോയിട്ടോ. പിന്നെ ഞങ്ങളിതാ ചായ കുടിക്കാനിരുന്ന് അതിൻ്റെ ഇടയിൽ മോനൊന്ന് എണീച്ച് ഓനെ ഉറക്കമൊക്കെ ചെയ്ത്. അപ്പോൾ ഞങ്ങളിതാ ദോശയും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കുക കേട്ടോ. അപ്പോൾ അപ്പുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ ദോശ. പിന്നെ മീൻകറിയും അതും നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ കഥയൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ കഥകളൊക്കെ പറയും. ഞാൻ രാവിലെ പോകും, അവിടെ നിന്നൊന്നും തിന്നൂല, പിന്നെ മക്കളെ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ തിന്നലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം കേട്ടോ. പിന്നെ ഇന്നൊന്ന് പുറത്ത് പോകണല്ലോ, അതിൻ്റെ ഒരു ത്രില്ലിലാണേ. അങ്ങനെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ മാറ്റമൊക്കെ ചെയ്ത് അപ്പോൾ പോവാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ അപ്പുക്കതാ ഷൂ ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഒരു അഞ്ചാറ് സ്ഥലത്ത് പോവാനുണ്ട്. അപ്പോൾ എല്ലാ ക്ലിപ്സും ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഒന്നാമത്തെ മഴയാണ്, പിന്നെ മോനെ എടുത്തിട്ടല്ലേ പോണത്. അപ്പോൾ പരമാവധി നമ്മൾ കവർ ചെയ്യും. ഞങ്ങളെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മോനെയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് കുഞ്ഞാപ്പ കൊണ്ടുവന്ന ഡ്രസ്സായിട്ടോ, മോൻക്ക് ഒരു വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളത്. അതേപോലെ ഈ ബാഗും അപ്പുക്ക് കൊണ്ടുവന്നതാണ്. ഞാനൊരു ബാഗ് വേണമെന്ന് പറഞ്ഞിരുന്നു, ഒരു വലിയ ബാഗ്. പക്ഷേ എന്താ പറയുക, കൊണ്ടുവന്നൊന്നും ഞാൻ ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ലുക്കുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഇതാ ബസ്സിൽ കയറി. അപ്പോൾ നമ്മൾ ഗവൺമെൻറ് ബസ്സാണ്, അതുകൊണ്ട് പാട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രൈവറ്റ് ആണെങ്കിൽ പാട്ടൊക്കെ കേട്ട് പോകാൻ. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇതാണ് കിട്ടിയത്.
ഇവരെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഒരു സമയം നമുക്ക് എത്ര സന്തോഷമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മാഷാ അല്ലാ, പഠിച്ചോനെ റബ്ബേ ആരോഗ്യ ആയുസൊക്കെ കൊടുക്കട്ടെ എല്ലാവർക്കും. അങ്ങനെ ഇതാ നമ്മൾ പോവാണ് കേട്ടോ. ബസ്സിൽ പിന്നെ അങ്ങനെ കുറേ ആൾക്കാരൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചുണ്ടയിലിറങ്ങി റേഷനൊക്കെ വാങ്ങിട്ടോ. റേഷനൊക്കെ വാങ്ങി അവിടെ ഒരു കടയിൽ വെച്ച്. അപ്പോൾ വരുമ്പോൾ എന്തായാലും സാധനം വാങ്ങിയിട്ടാണല്ലോ വരിക. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ റെഡിയാക്കി. പിന്നെ അബുഖാൻ്റെ റേഷനരി കിട്ടണില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്തോ പ്രവാസികൾക്ക് കിട്ടൂല, ഇനി എന്തോ ഫിംഗർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അതിന് ആധാർ വേണം. അപ്പോൾ ആധാർ ഞങ്ങൾ എടുക്കാനും മറന്നുപോയി. അങ്ങനെ ഇതാ നല്ല രസമുണ്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക പുറത്തേക്കൊക്കെ നോക്കി അങ്ങനെ പോവാൻ. അങ്ങനെ ഇതാ ഞങ്ങൾ കൽപ്പറ്റ എത്തി. അപ്പോൾ ഞങ്ങൾ ചെമ്മണ്ണൂരിലാണ് ആദ്യം പോയത് കേട്ടോ. അപ്പോൾ ചെമ്മണ്ണൂരിൽ ഞാനൊരു സ്കീമിൽ ചേർന്നിരുന്നു. അപ്പോൾ നമുക്ക് പണിക്കൂലിയൊക്കെ അവിടുന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ കേട്ടോ പോയത്. അപ്പോൾ ഇതാ മോനക്ക് മാലയും കൈച്ചെയിനാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം മാല നോക്കുകയാണ്. ഞാൻ വിചാരിച്ചതൊരു കുഞ്ഞു കുഞ്ഞു മുത്തുള്ള ബോയ്സിൻ്റെ ഒരു മാല കേട്ടോ. പക്ഷേ അതുണ്ട്, അത് നല്ലൊരു തടിയുള്ളത്, പക്ഷെ തീരെ ലെങ്ത്തും ഇല്ല. കഴുത്തിൻ്റെ തൊട്ട് താഴെ വെച്ചാൽ തീരെ ലെങ്ത്തില്ല. അപ്പോൾ ഇതൊരു സുഖം കിട്ടണില്ല. കുറച്ചൊന്ന് വലുതായാൽ പിന്നെ നമുക്ക് സുഖം ഉണ്ടാവില്ല, കുടുങ്ങി നിൽക്കുമെന്ന് ഉറപ്പാണ്, അത്രയും ചെറുതാണ്. അപ്പോൾ അത് ഒഴിവാക്കി. അപ്പോൾ അത് ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് താര വേറൊരു സൈസുണ്ട്, അതും ഉള്ളു പൊള്ള സൈസാണ്. അപ്പോൾ അതും വേണ്ട വിചാരിച്ച്. പിന്നെ ഞങ്ങൾ നോക്കിയ സച്ചിൻ്റെ മോഡലാണ്. അപ്പോൾ പിന്നെ സച്ചിൻ എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് നമുക്കിങ്ങനെ എന്തിനെങ്കിലും പോയാൽ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അതും കൂടുതൽ കാണുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ, കുറഞ്ഞതാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരും. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് മോനക്കൊരു അരപ്പവൻ്റെ മാല, അതുപോലെ അരപ്പവൻ്റെ ഒരു കൈച്ചെയിൻ, അരപ്പവൻ്റെ ഒരു വളയെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ അപ്പൊക്കെ പറഞ്ഞു ഇനിയിപ്പം വള എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വള ഇറങ്ങുമല്ലോ, പിന്നെ നമ്മളത് മാറ്റേണ്ടി വരും. എന്തായാലും 2 വയസ്സ് വരെ എങ്കിലും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് വേണ്ട, നമുക്ക് കൈച്ചെയിൻ ആക്കാൻ പറഞ്ഞു. അങ്ങനെ കൈച്ചെയിൻ അരയും മാല ഒന്നും ആക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ അതാണ് പിന്നെ സെലക്ട് ചെയ്തത്. പിന്നെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി. പിന്നെ കൈച്ചെയിൻ നോക്കിയപ്പോൾ അതും ഒരു സച്ചിൻ്റെ മോഡൽ തന്നെ നോക്കി. അപ്പോൾ നല്ല വീതിയുള്ള സൈസുണ്ട്. അപ്പോൾ അപ്പു പറഞ്ഞു വീതിയുള്ള വേണ്ട, എന്താ പറയുക കുറച്ച് വീതി കുറഞ്ഞത് മക്കളെ കഴിയുമ്പോൾ നല്ല രസമുണ്ടാവുമല്ലോ അങ്ങനത്തത്. ഒരുപാട് വീതിയാകുമ്പോൾ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ വീതി കുറഞ്ഞത് സെലക്ട് ചെയ്ത് അപ്പോൾ അതും സെലക്ട് ചെയ്തിട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ച് കുക്കൂന് ഒരു മാല മേടിക്കുക വെച്ചിട്ട് അപ്പോൾ മോക്കൊരു പവൻ്റെ മാല എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ അതും പിന്നെ സെലക്ഷനിലായിട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെന്താ പറയുക ഒരു കാപ്പിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നല്ല കാപ്പിയൊക്കെ കുടിച്ചുട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള കഴുത്തിലുള്ളൊരു മാലയുണ്ട്, ഒരു മണിമണിയായിട്ടുള്ള ഒരു വൈറ്റ് ഗോൾഡ് വരുന്നല്ലേ, അതുപോലത്തെ ഒരു മാലയാണ്. അപ്പോൾ ഓൾക്ക് ഞങ്ങൾ ആദ്യം നോക്കിയതാണ്, അതാ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണ ആ സംഭവം. അപ്പോൾ അതെന്താ വെച്ചാൽ ഒരു പവന് ഇത്തിരി മില്ലി കുറവാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഗോൾഡ് എടുക്കുമ്പോൾ ഒരു പവനാണെങ്കിൽ ഒരു പവൻ്റെ തൊട്ട് മില്ലി കുറച്ച് കൂടുതൽ എടുക്കുന്ന ഏറ്റവും നല്ല കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കുറവെടുക്കുന്നതിൽ നല്ലത് കുറച്ച് കൂടുതലാക്കി എടുക്കുന്നതാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അത് വേണ്ട, ഇനിയിപ്പോൾ ഒരു പവന് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ലല്ലോ, കുറഞ്ഞ് പോകണ്ട വിചാരിച്ചിട്ട് പിന്നെ അത് മാറ്റാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെയും കുറേ നോക്കി, നമുക്ക് കറക്റ്റ് കിട്ടും വേണമല്ലോ, ഒരുപാട് കൂടുതലാവാനും പറ്റില്ല. അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായി നോക്കി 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 എന്താ പറയുക കുറേ മോഡലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിട്ടോ. പിന്നെ മോനക്ക് ഫിക്സ് ചെയ്തു. എന്താ വെച്ചാൽ ഒരു പിന്നെ സച്ചിൻ്റെ ആ കുറച്ച് എന്താ പറയുക അടർന്നടന്നിട്ടുള്ള ആ മോഡലും അതുപോലെ ഒരു കൈ ചെയിനും. അങ്ങനെ കുക്കൂന് ഈ ചെയിനാട്ടോ എടുത്തത്. ഇപ്പം ഞാൻ കാണിച്ചു കൊടുക്കുന്ന ചെയിനാണ് കുക്കൂന് എടുത്തത്. മോനക്ക് കൈ ചെയിനും പിന്നെ മാലയും. അപ്പോൾ അങ്ങനെ 2.5 2.75 പവന് മൊത്തം എടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞത് ആ ബില്ലൊക്കെ കൂട്ടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് തന്നെ ഇട്ട് കൊടുക്കുക വിചാരിച്ചിട്ട് അങ്ങനെ അതാ ഇടുകയാണ്. അപ്പോൾ ഒരാകുമ്പോൾ അതിൻ്റെ അതും കൊണ്ട് നല്ലോണം മുറുക്കി കൊടുക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് പോവാൻ. അങ്ങനെ എന്താ വെച്ചാൽ കുക്കുവിനൊരു സർപ്രൈസ് ആട്ടോ. കുക്കുവിനോട് മാല വാങ്ങുന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നല്ല ഹാപ്പിയിലേക്കും ഇനി കയറി ചെല്ലുമ്പോൾ നല്ല എന്താ പറയുക നല്ലൊരു സന്തോഷത്തിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ ലോക്കറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിന് പറ്റിയില്ല. ഇൻഷാ അള്ളാ വാങ്ങണം. നമ്മൾ ഇവരെ സ്കീമിലുള്ളതുകൊണ്ട് നമുക്ക് പണിക്കൂലി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സ്കീമിലൊക്കെ ചേർന്ന് നമുക്ക് കുറച്ച് പണിക്കൂലിയൊക്കെ കുറഞ്ഞു കിട്ടും. നമ്മൾ നേരിട്ട് അങ്ങനെ പോയി എടുക്കുമ്പോൾ നമുക്ക് പണിക്കൂലി കറക്റ്റായിട്ട് ശതമാനം തന്നെ കൊടുക്കേണ്ടി വരും. അപ്പം നമുക്കിത് കുറച്ച് ആ കാര്യത്തിലൊക്കെ കുറവാണേ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ആദ്യം ഫുഡ് കഴിക്കണം. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച 1:30 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം സാധനമൊക്കെ മേടിക്കാൻ പോവാൻ. പിന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ അവിടെ നിന്നൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അത് കാസറോളാണ് തോന്നുന്നുണ്ട് അതിൻ്റെ ഫോട്ടോ കണ്ടിട്ട്. അപ്പോൾ പെരേ പോയിട്ട് വേണം അതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവിടെ ബിരിയാണി മന്തി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെരി പെരി ചിക്കൻ്റെ മന്തി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പോൾ അൽഫാം ബിരിയാണി അല്ല, പക്ഷേ അൽഫാം മന്തിയൊക്കെ നമ്മൾ കഴിക്കില്ലേ. അപ്പോൾ ഇത് പെരി പെരി ചിക്കനാണ്. അപ്പം എങ്ങനെ ഉണ്ട് നോക്കാൻ വിചാരിച്ച് അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ആ കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോന് എന്താ പറയുക, ഞങ്ങളവിടെ എത്തി വേഗം പാലൊക്കെ കൊടുത്ത് ഓനെ ഉറക്കിട്ടാ. അപ്പോൾ ഓൻ ഉറങ്ങിയതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ ആ ടേബിളിൻ്റെ സൈഡിൽ തന്നെ അവിടെ കിടത്തി. ഞങ്ങൾ ഒരു ഭാഗത്ത് 3 ചെയറുള്ള ടേബിൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സ്ഥലത്താട്ടോ എപ്പോഴും പോയിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് മോനെ കിടത്താൻ പറ്റും. എന്താ വെച്ചാൽ നമ്മൾ ടർക്കിയൊക്കെ അല്ലേ കൊണ്ടുപോവുക. അപ്പോൾ ഓനെ ആ ടർക്കിയിൽ വെച്ചിട്ട് അവിടെ കിടത്തും കേട്ടോ. നമുക്ക് സമാധാനത്തിൽ ഭക്ഷണമൊക്കെ കഴിക്കാമല്ലോ. അതുകൊണ്ടാട്ടോ ഞങ്ങൾ ഹാഫ് മന്തിയാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നെ റൈസ് പിന്നെയും തരും. അതുകൊണ്ട് നമുക്ക് അത് ഹാഫ് തന്നെ ധാരാളമാണ്. ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ പിന്നെ ഫുള്ള് മേടിക്കല്ലാതെ കുട്ടികൾക്കും എന്താ പറയുക ഒരുപാടൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഹാഫ് വാങ്ങിയാൽ മതി, എന്തായാലും ആ ചിക്കൻ ഇഷ്ടം പോലെ ഉണ്ടാവും ഒരാൾക്ക് കഴിക്കാൻ. അതുകൊണ്ട് പിന്നെ റൈസ് പിന്നെ നമുക്ക് ചോദിച്ചാൽ പിന്നെയും തരും. അതുകൊണ്ട് പിന്നെ അടിപൊളിയല്ലേ. അപ്പം ഞങ്ങൾ ഹാഫ് മേടിച്ചു. സൈഡ് ഡിഷായി തന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു തക്കാളി ചട്നി ഉണ്ടായിരുന്നു, പിന്നെ മയോണൈസ്, അതുപോലെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, മുളക് ചമ്മന്തി, പിന്നെ സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയായിരുന്നു. മയോണൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചില മയോണൈസ് രസം ഉണ്ടാവില്ല, ഇത് നല്ല രസമുണ്ടായിരുന്നു. തിന്ന് പകുതി ആകുമ്പോൾ കമ്പൂട് എണീച്ചിട്ടാ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കൈ കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊടുത്ത്. അപ്പോൾ കരയണമൊന്നുമില്ല, മേലൊക്കെ ലൈറ്റൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കിടക്കാം കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഒരു ലൈമൊക്കെ കുടിച്ചിട്ടാ. അതൊക്കെ കഴിഞ്ഞതാ നേരെ നെക്സ്റ്റ് പോവാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നെസ്റ്റോ കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവാണേ. അപ്പോൾ മഴ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചാറ്റൽ മഴയേ ഉള്ളൂ. അങ്ങനെ നെസ്റ്റോയിലെത്തി. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വെച്ചാൽ മക്കൾസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവന് പിന്നെ അപ്പുക്ക് എടുത്ത്, പിന്നെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടോ. പിന്നെ ഉള്ളി തക്കാളി ഐറ്റംസൊക്കെ അപ്പുക്ക് എടുത്തെന്ന്, ബാക്കി അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനമൊക്കെ ഞാൻ എടുത്തിട്ടോ. അങ്ങനെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഓരോരോ സ്ഥലത്തേക്ക്. എവിടെയാന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ ഇന്ന. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഓയിലില്ല. അപ്പോൾ ഓയിലുള്ള സ്ഥലത്തേക്ക് ഓടി നടക്കുക കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ പാടാണ്, എന്താ എവിടെയാണുള്ളതെന്നൊക്കെ നമുക്ക് കാണാൻ പാടാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൽ എത്രയോ ലാഭമായിട്ട് ഇവിടുന്ന് എന്തായാലും കുറഞ്ഞ പൈസക്കെങ്കിലും വ്യത്യാസം വരും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ പാക്കാക്കി വണ്ടി വിളിക്കണം, ഓട്ടോ വിളിക്കണം. ഓട്ടോ വിളിച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പെരയിലെത്തിട്ടോ. ടുട്ടുനെ സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്തായിരിക്കും ഗസ്സേ? എന്താണ്
എന്താ?
ഗസ്സേ?
തോക്ക.
ഒന്നുകൂടെ 3 ചാൻസ് തരാം, ഒന്നും കൂടെ
ഇല്ല.
തരും പറഞ്ഞ എന്നാലും പറയ്.
ബോള.
ഒന്നും കൂടെ.
അറിയില്ല.
തോറ്റി.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പിടിക്ക്, പിടിക്കടാ, കണ്ണുക്ക്.
അപ്പൊ എനിക്കും വേണം.
സർപ്രൈസ് ഗസ്സേ.
അറിയില്ല, ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ട് അറിയില്ല.
ഒന്ന് എന്നാലും
അറിയില്ല. വളയോ മാലയോ എന്തെങ്കിലും കേൾക്കും. അറിയില്ല.
അറിയില്ലല്ലോ. കൈ രണ്ട് കൈ കാട്ടെ. ബിസ്മിയല്ലേ?
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
തുറക്ക്.
എന്തോ. ആ.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഉം.
ആ ഓക്ക് നാളെ നമ്മൾ ലൊക്കട്ടും കൂടെ മേടിക്കാം. മാറ്റുന്ന മാറ്റി മാറ്റിയതും കൂടെ
ഒന്നൂടെ. വേണ്ട, എനിക്കിത് എനിക്കിത് മതി.
ബുദ്ധിമുട്ടാവോ?
അത് ഇടയ്ക്ക് അങ്ങോട്ടും മാറ്റിക്കോ.
ഇഷ്ടായോ?
വേണ്ട, എനിക്ക് എന്തോ.
ഇഷ്ടായോ? വാവന്റെ ഗോൾഡ് നോക്കിയോക്ക്.
അയാളുണ്ട്.
ഓര് പിടിച്ചോളൂ, എന്നിട്ട് കാണിച്ചു കൊടുക്കോ.
ഇതൊക്കെ ചൊത്തിന്റെ മാല.
ശരി.
എവിടേക്ക് സ്വർണ്ണോടെ വിളിച്ചോ?
മാഷാ അല്ലാ.
പിന്നെ എന്തേലും
ഇനി ഒരു ഗിഫ്റ്റ് എന്നത് അവിടെ ഗോൾഡ്. ഇത് തുറക്കൊക്കെ.
ഇതൊരു ഗിഫ്റ്റ് എന്തിനാ ഗിഫ്റ്റ്?
ആ സ്വർണ്ണം വാങ്ങിയ പോയിട്ട് അത് തുറക്കണം കേട്ടോ. എടുക്ക്.
വേണോ?
ചില്ല.
ചില്ലല്ല, നോക്കിയാ പോവാ. കാസറോള്
കുഞ്ഞാറ്റ.
അത് തുറക്കി.
ബോച്ചെ.
ബോച്ചന്റെ ഗിഫ്റ്റ്.
ഇഷ്ടായില്ല.
ആ പേരുണ്ടല്ലേ ബോച്ചേന്ന്.
ഇഷ്ടായില്ല.
മക്കൾസിനൊക്കെ ഓരോരോ സാധനമൊക്കെ വാങ്ങി അവരെയൊക്കെ ഹാപ്പി ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻസൊക്കെ അറിയിക്കുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.